മുന്നോട്ട് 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 സഖാക്കളെ മുന്നോട്ട്.
ഓക്കെ, ഞാൻ വിളിക്കാം. ആ അപ്പോ എന്താണ്?
നിഖിലേട്ടാ വന്നതൊക്കെ അറിഞ്ഞു. എഴുത്ത കൊറോണയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയില്ലേ?
ആ, കൊറോണ കഴിഞ്ഞിറങ്ങി, ഏഴ് ദിവസം കഴിഞ്ഞു, ഇതാ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എന്തൊക്കെയാ പരിപാടികള്?
എന്ത് പരിപാടി, കൊറോണയ്ക്കല്ലേ. പിന്നെ തെരഞ്ഞെടുപ്പിന് തിക്കും തിരക്കൊക്കെ ആയിട്ട് നടക്കണം.
നീ ഇത് വിട്ടിട്ടില്ല എൻ്റെ അപ്പോ. ഈ നാട്ടിൽ ആരജിച്ചിട്ട് എന്താണ്ട കാര്യം?
എന്റെ നിഖിലേട്ടാ, ഈ നാടും നാടിന്റെ മാറ്റങ്ങൾ അറിയാത്തൊരു സ്ഥിരം പറയുന്ന ഡയലോഗല്ലേ ഇത്.
ഉം, ഉം.
ഇനി നിങ്ങളിത് പറഞ്ഞു നടക്കരുത്. അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എന്ത് പരിപാടി?
ഏയ്, എനിക്കൊരു പരിപാടിയില്ല.
നമുക്കൊന്നോളം പോയിട്ട് വന്നാലോ?
ഓ പിന്നെന്താ.
അമ്മേ പോരാട്ടോ.
നീ ഇത് എവിടേക്കാ കൊണ്ടുപോണ്?
നിങ്ങളൊന്ന് അടങ്ങന്റെ നിഖിലേട്ടാ.
ആ എന്നായിക്കോട്ടെ.
ഇരുപത് വർഷമായിട്ടുള്ള നമ്മുടെ കുന്നംകുളത്തിന്റെ സ്വപ്നാണ് ഈ കാണുന്നത്. ഇവിടെ മന്ത്രി മൊയ്തുക്കയുടെയും സീതേച്ചിയുടെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി വെറും അഞ്ചു വർഷം കൊണ്ടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ബസ് ടെർമിനലാക്കിയിട്ട് ഇവിടെ കുന്നംകുളത്തെ മാറ്റിയത്.
ഡാ, അതാ വേസ്റ്റ് തള്ളിരുന്ന ട്രെഞ്ചിങ് ഗ്രൗണ്ട് തന്നെയല്ലേ?
ആ അതൊക്കെ പണ്ട്, നിങ്ങളിപ്പോ ഒന്ന് കണ്ടോക്ക്. ഒരു നാടിന്റെ ഏറ്റവും വലിയ ശാപായ മാലിന്യത്തെ വളാക്കി മാറ്റി ലോകത്തിന് മുന്നിൽ മാതൃകയാക്കി കാഴ്ചയാണ് ഈ കാണുന്നത്. നിഖിലേട്ടാ, അറുപത്തെട്ട് വർഷത്തോളം ഒരു നഗരത്തിന്റെ മൊത്തം വേസ്റ്റ് സഹിച്ചു കിടന്ന ഈ പ്രദേശത്തെ ഈ കാണുന്ന ചകിരി സംസ്കരണ യൂണിറ്റും ജൈവമാലിന്യ സംസ്കരണമൊക്കെ ആക്കി മാറ്റിയത് കണ്ട. അത് മാത്രല്ല, ഈ പ്രദേശത്തെ എത്ര പേർക്കാണ് ഇതുകൊണ്ടൊരു തൊഴിൽ കിട്ടിയെന്നറിയൂ? ഇതൊക്കെ തന്നെയാണ് എൻ്റെ നിഖിലേട്ടാ ഇവിടെ എൽ ഡി എഫ് സർക്കാർ വരുത്തിയ മാറ്റങ്ങൾ.
ഡാ അപ്പോ, ഇത് നമ്മുടെ ഏരുകുളല്ലേ?
ആ ഇവിടെ ഏരികുളം തന്നെ.
എത്ര കാലായിട്ട് നശിച്ചു കിടന്നിരുന്ന നമ്മുടെ കൊളാല്ലേ?
ആ ഇപ്പൊ അതിനും നല്ലൊരു മാറ്റായില്ലേ നിഖിലേട്ടാ?
ഉം?
നിങ്ങൾ പോണതിന് മുമ്പ് എന്തായിരുന്നു ഗ്രൗണ്ട് അവസ്ഥ ആലോചിക്ക്. എന്നിട്ട് ഇപ്പത്തെ കാഴ്ച ഒന്ന് കണ്ടോക്ക്. ഇൻഡോർ സ്റ്റേഡിയം, ഇനി വരാൻ പോകുന്ന സിന്തറ്റിക് ട്രാക്ക്, അന്തർദേശീയ നിലവാരത്തിലുള്ള ഗ്രൗണ്ട്, ഇതൊക്കെ തന്നെയാണ് കുന്നംകുളത്തെ എൽ ഡി എഫ് വരുത്തിയ മാറ്റങ്ങള്.
ഓ, റോഡുകൾക്ക് കൊണ്ടിട്ട് ഒരുപാട് മാറ്റങ്ങള്.
മാറ്റങ്ങൾ ഞാൻ പറയാതെ തന്നെ നിഖിലേട്ടൻ മനസ്സിലായി തുടങ്ങിയില്ലേ?
നാട് മൊത്തം ചുവപ്പ് പടരുകയല്ലേ?
അത് പിന്നെ ചുവപ്പ് പടരാതിരിക്കുന്ന നിഖിലേട്ടാ. വെറും ഇരുപത് രൂപയ്ക്ക് സമൃദ്ധമായ ഭക്ഷണം, രണ്ടര ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായ വീട്, അറുന്നൂറിൽ നിന്ന് ആയിരത്തി നാനൂറാക്കിയ പെൻഷൻ, സർക്കാർ സ്കൂളുടെ ഹൈടെക് മാറ്റങ്ങൾ, പിന്നെ ഓക്കിയും പ്രളയവും നിപ്പയും ദേ ഈ കോവിഡ് വരെ വന്നിട്ടും ഇതൊക്കെ മുടക്കില്ലാതെ നടക്കല്ലേ. പട്ടിണി കിടക്കാതിരിക്കാൻ സർക്കാരിന്റെ വക കിറ്റും, പിന്നെ ചുവപ്പ് പടരാതിരിക്കേണ്ട നിഖിലേട്ടാ.